അവയവ കച്ചവട മാഫിയക്കെതിരെ കൂടുതൽ തെളിവുകൾ. ഏജന്റ് വൃക്ക വിൽക്കാൻ പ്രേരിപ്പിച്ചെന്ന് കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജനം ടി വിയോട് പറഞ്ഞു. തനിക്ക് എട്ട് ലക്ഷം വാഗ്ദാനം ചെയ്ത് ഏജന്റ് കൈപ്പറ്റിയത് അൻപത് ലക്ഷം രൂപയാണ്. തട്ടിപ്പ് മനസ്സിലായി പിന്മാറിയെന്നും യുവാവ് പറയുന്നു. janam T V പുറത്തുവിട്ട അവയവ കച്ചവട റാക്കറ്റിലെ പ്രധാന കണ്ണികളെക്കുറിച്ചാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, janam ഈ ഒരു റാക്കറ്റിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറംലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൂടുതൽ പേർ വെളിപ്പെടുത്തലുകളുമായി നമ്മളെ സമീപിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഈ യുവാവ് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ അവയവ കച്ചവടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ, വെളിപ്പെടുത്തലുകൾ അനുദിനം janam T V പുറത്തുവിടുന്ന പശ്ചാത്തലത്തിലും സാഹചര്യത്തിലുമാണ് ധൈര്യപൂർവ്വം കൂടുതൽ ആളുകൾ janam ടി വിക്ക് മുന്നിൽ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞ് പറയാൻ തയ്യാറാകുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മളോട് ഇന്ന് സംസാരിച്ച യുവാവ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് താനും വൃക്ക തട്ടിപ്പിന് ഇരയാകേണ്ടതായിരുന്നു, തന്റെ വൃക്കയും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം സാമ്പത്തിക പരാധീനതകൾ ഏറെ ഉണ്ടായിരുന്ന തനിക്ക് എട്ട് ലക്ഷം രൂപ ഏജന്റ് വാഗ്ദാനം ചെയ്യുന്നു. മറ്റു കാര്യങ്ങളൊന്നും തന്നെ ആലോചിക്കാതെ താൻ അതിന് തയ്യാറെടുക്കുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം നിരവധി ടെസ്റ്റുകൾ ആശുപത്രികളിൽ വെച്ച് നടത്തുകയും ചെയ്തു. ആ ടെസ്റ്റിന് വലിയ തുക ചെലവായിരുന്നു. അതെല്ലാം തന്നെ ഈ ഇടനിലക്കാരാണ് വഹിക്കുകയും ചെയ്തത്. അതിനുശേഷം താൻ ഇക്കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഒരു കാര്യം വ്യക്തമായത്. ഈ ഏജന്റ് ഇത്തരത്തിൽ വൃക്കയ്ക്ക് വാങ്ങുന്നത് അൻപത് ലക്ഷം രൂപയാണ് ഇടനിലക്കാരൻ എന്ന നിലയിൽ പറഞ്ഞുറപ്പിച്ചിരുന്നത്. അതിൽ നിന്ന് എട്ട് ലക്ഷം രൂപ മാത്രമാണ് തനിക്ക് നൽകുന്നത് എന്ന കാര്യം പിന്നീടാണ് അറിയുന്നത്. തുടർന്ന് കൂടുതൽ പൈസ വേണമെന്ന് ആവശ്യപ്പെട്ടു.
യെസ്
കാരണം സ്വാഭാവികമായും നിരവധി ശാരീരിക പ്രശ്നങ്ങൾ ഇതിന് ശേഷം ഉണ്ടാകുമെന്ന് പലരിൽ നിന്നും പറഞ്ഞ് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ ചികിത്സയ്ക്കടക്കം ഈ ഒരു തുക മതിയാകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ ഏജന്റിനോട് കൂടുതൽ തുക ആവശ്യപ്പെട്ടപ്പോൾ നീ മറ്റൊരു സ്ഥലത്ത് അല്ലെങ്കിൽ അങ്ങനെ താല്പര്യമില്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇയാളുമായുള്ള എല്ലാ ബന്ധവും, ഈ യുവാവുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പിരിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ യുവാവ് പറയുന്നത് ഇത്രയധികം പണം തന്റെ ടെസ്റ്റിനടക്കം അവർ മുടക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ഇവർ നടത്തുന്നുണ്ട്.
യെസ്
അതിൽ വലിയൊരു പങ്ക് ഇത്തരത്തിൽ ടെസ്റ്റിന് നടത്തുമ്പോൾ പോലും അവർ പിന്നീട് താല്പര്യം കാണിക്കാതിരിക്കുമ്പോൾ അതിൽ നിന്ന് പിന്മാറിയാൽ പോലും ഇവരെ സംബന്ധിച്ചിടത്തോളം
യെസ് ഏറ്റുമാനൂർ സ്വദേശിയുടെ വെളിപ്പെടുത്തലാണ്. ജിജീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.